ചോറും കൈ പിടിച്ച് നിൽക്കുന്നത് ചോറുണ്ണാനാണെന്ന് വിചാരിക്കേണ്ട. ഇത് വെച്ചിട്ട് നമുക്കൊരു സിമ്പിൾ വട ഉണ്ടാക്കാമെന്നേ. അപ്പോൾ അന്നത്തെ ചോറോ തലേന്നത്തെ ചോറോ എന്തായാലും മതി. ഞാനിവിടെ ഇന്നത്തെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടെ നല്ല കുനുകുനാ അരിഞ്ഞതും കൂടെ വേണം. ആ സമയം നമുക്ക് ഈ ചോറിനൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട. ഈ അരച്ച മിക്സിയിലോട്ട് കുറച്ച് റവയും പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ചേണ സാമഗ്രികളും പിന്നെ കുറച്ച് ഉപ്പും, ഇത്രയും മാത്രം മതി. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെവിടിയെടുക്കണം. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും കൂടെ മാറ്റി വയ്ക്കണം. ഇനി കാര്യം സിമ്പിളല്ലേ. എണ്ണ തിളയ്ക്കാനായിട്ട് വയ്ക്കുക. നമ്മുടെ ഉഴുന്നുവടയുടെ ഷേപ്പിന് നടുക്കൊരു തുളയൊക്കെ ആ ഒരു ഷേപ്പിൽ അങ്ങോട്ടിട്ട് വറുത്ത് കോരി എടുക്കുക. ഇതിനെ ചോറ് വട എന്നോ അല്ലെങ്കിൽ ഉഴുന്നില്ലാത്ത ഉഴുന്ന് വട എന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. പക്ഷേ പേരിലൊക്കെ എന്ത് കാര്യം, ഉഴുന്ന് വടയേക്കാളും എനിക്കൊരു പൊടിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നി. കാരണം റവയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു. തണുത്തിട്ടും ആ ഒരു കറുമുറ ആ ഒരു ഫീലിങ്ങിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കാണാനും നല്ല ലുക്കില്ലേ, കാണാൻ മാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് എങ്ങനെയോ യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. എന്തായാലും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. കാരണം ഈ വക സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണല്ലോ. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ടൊമാറ്റോ സോസിലും കൂടെ മുക്കി തിന്ന് നോക്കി. എങ്ങനെ തിന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.